നിരണം ഭദ്രാസനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. നമ്മുടെ സഭയുടെ പ്രാദേശിക മേലധ്യക്ഷനായി പുതിയ നിയോഗം ലഭിച്ച ശ്രേഷ്ഠ കാതോലിക്ക അബൂന്മാർ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചുമതലയിലുള്ള അദ്ദേഹം ഭദ്രാസന മെത്രാപ്പൊലീത്തയായിരിക്കുന്ന നിരണം ഭദ്രാസനത്തിലേക്ക്, സ്വന്തം ഭവനത്തിലേക്ക് ഈ സ്ഥാനലബ്ധിക്ക് ശേഷം ആദ്യം എഴുന്നള്ളി വരുമ്പോൾ അദ്ദേഹത്തിന് ഈ ഭദ്രാസനമൊരുക്കുന്ന സ്നേഹാദരവ് അത് നമ്മെ സംബന്ധിച്ചിടത്തോളം, ഭദ്രാസനത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തിൻ്റെ ദിവസവും നിമിഷങ്ങളുമാണ്. ഞാൻ ആദ്യം ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുകയാണ്. കുറേ ദിവസങ്ങളായി ഇതിൻ്റെ തയ്യാറെടുപ്പുകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും, ഞാൻ ഉൾപ്പെടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ദൈവമായി ഇന്ന് ഉച്ച കഴിഞ്ഞ് പ്രകൃതിയെ അനുകൂലമാക്കി തരണമേ എന്നായിരുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. ഇന്ന് ഉച്ചവരെയുള്ള പ്രകൃതി ആയിരുന്നില്ല ഉച്ച കഴിഞ്ഞ് ദൈവം നമുക്ക് നൽകിയത്. പരിശുദ്ധ സാഖാപ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ട് ഈ ദേവാലയത്തിലേക്ക് എഴുന്നള്ളി വന്ന ആ നിമിഷങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. ബാവ തിരുമനസ്സുകൊണ്ട് തിരുവല്ലായിൽ വാഹനം പ്രവേശിച്ചപ്പോൾ ചതച്ചുകുത്തി, നാടൻ ഭാഷയിൽ ചതച്ചുകുത്തി മഴയാണ്. ബാവ തിരുമനസ്സുകൊണ്ട് കാവുംഭാഗം കത്തീഡ്രൽ പള്ളിയിലേക്ക് കാലെടുത്തു വെച്ച നിമിഷം വലിയൊരു അത്ഭുതം പോലെ ആ മഴ ഒരു അബ്രപ്റ്റ് എൻഡ്, ഒരു സഡൻ ബ്രേക്ക് ഇടുന്ന പോലെ നിന്നതും പിന്നീട് ബാവ തിരുമനസ്സുകൊണ്ട് തിരിച്ചെഴുന്നള്ളുന്നത് വരെ കാലാവസ്ഥ അങ്ങനെ തന്നെ നിന്നതും പിറ്റേ ദിവസത്തെ വാർത്താ മാധ്യമങ്ങൾ പോലും അത് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അങ്ങനെ ഒരു അത്ഭുതമാണ് ദൈവം വീണ്ടും പ്രവർത്തിച്ചത്. സാഖാപ്രഥമൻ ബാവായെ പോലെ തന്നെ മുഖശോഭയുള്ള, എൻ്റെ ഭാഷയിൽ മലങ്കരയുടെ സൂര്യപ്രഭയായ നമ്മുടെ കാതോലിക്ക ബാവായെ സ്വീകരിക്കുവാൻ കാവുംഭാഗം കത്തീഡ്രൽ പള്ളിയും നിരണം ഭദ്രാസനവും തിരുവല്ലായും ഒരുങ്ങിയപ്പോൾ ദൈവം പ്രകൃതിയെ അനുകൂലമാക്കി തന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്തു. മുളന്തുരുത്തി സുന്നഹദോസ് മലങ്കര സഭാ ചരിത്രത്തിലെ നിർണായകമായ പ്രാധാന്യമുള്ള ഒരേടാണ്.
ആ സുന്നഹദോസിന്റെ നൂറ്റി അൻപതാം വാർഷികം അടുത്ത വർഷം ആഘോഷിക്കുവാൻ സഭ ഒരുങ്ങുകയാണ്. മലങ്കര സഭയുടെ ജനാധിപത്യവൽക്കരണത്തിന് തുടക്കം കുറിച്ച വലിയ ചരിത്ര പ്രാധാന്യമുള്ള മുളന്തുരുത്തി സുന്നഹദോസ് നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ ആ സുന്നഹദോസിൽ വെച്ചാണ് മലങ്കര അസോസിയേഷൻ എന്ന ജനാധിപത്യ പ്രക്രിയ തുടക്കം കുറിച്ചത്. മലങ്കര സഭയ്ക്ക് ഏഴ് ഭദ്രാസനങ്ങൾ ഉണ്ടായത് ആ സുന്നഹദോസിൽ വെച്ചാണ്. അതിലൊരു ഭദ്രാസനം നിരണമായിരുന്നു. മുളന്തുരുത്തി സുന്നഹദോസിന്റെ നിശ്ചയപ്രകാരം സ്ഥാപിക്കപ്പെട്ട നിരണഭദ്രാസനത്തിന്റെ ഈ സ്വീകരണ യോഗത്തിൽ മുളന്തുരുത്തിയുടെ സ്വന്തം മകനായ നമ്മുടെ ശ്രേഷ്ഠ പിതാവ് എഴുന്നള്ളി വരുമ്പോൾ അതൊരാകസ്മികത മാത്രമല്ല, ദൈവത്തിന്റെ നിയോഗമാണ്. മുളന്തുരുത്തി സുന്നഹദോസിന്റെ തീരുമാനപ്രകാരം നിരണം ഭദ്രാസനം ആദ്യമുണ്ടായപ്പോൾ അതിന്റെ പ്രഥമ മെത്രാപ്പൊലിത്തയായി ദൈവത്താൽ പരിശുദ്ധ റൂഹായാൽ നിയോഗിക്കപ്പെട്ടത് പരിശുദ്ധനായ പരുമല തിരുമേനിയായിരുന്നു, ഗീവർഗീസ് മാർ ഗ്രീഗോറിയോസ് എന്ന പേരിൽ. ഇന്ന് അതേ ഭദ്രാസനത്തിന്റെ ഭദ്രാസന മെത്രാപ്പൊലിത്തയായും ശ്രേഷ്ഠ കാതോലിക്ക ബാവായുമായും പരുമല തിരുമേനിയുടെ നാലാം തലമുറയിൽപ്പെട്ട ജോസഫ് മാർ ഗ്രിഗോറിയോസ് എന്നറിയപ്പെട്ടിരുന്ന ശ്രേഷ്ഠ കാതോലിക്ക ബാവ അതിന്റെ ചുമതല വഹിക്കുമ്പോൾ അതും ചരിത്രത്തിൽ ഒരു ആകസ്മികതയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, ദൈവത്തിന്റെ പദ്ധതിയാണ്. ആ അർത്ഥത്തിലൊക്കെ ഇന്നത്തെ ഈ സമ്മേളനം, ഈ സ്നേഹാദരവ് സ്വീകരണ യോഗം ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായി ഞാൻ തിരിച്ചറിയുന്നു. ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ഈ നിയോഗം ഏറ്റെടുത്തതിന് ശേഷം യാക്കോബായ സുറിയാനി സഭയ്ക്ക് ഉണ്ടായ പുത്തൻ ഉണർവ് അത് വാക്കുകൾക്ക് അതീതമാണ്. വ്യക്തിപരമായി എനിക്ക് ശ്രേഷ്ഠ ബാവായോടുള്ള കടപ്പാട് വാക്കുകൾക്ക് കൊണ്ട് പ്രകടിപ്പിക്കുവാൻ അസാധ്യമാണ്. ഞാൻ ഈ സ്ഥാനത്തേക്ക് വരുവാൻ ദൈവം കഴിഞ്ഞാൽ, പുണ്യശ്ലോകനായ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തോമസ് പ്രഥമൻ ബാവായും കഴിഞ്ഞാൽ അതിനുവേണ്ടി എല്ലാ ഒത്താശകളും സഹായ സഹകരണങ്ങളും എല്ലാം ബാവായോട് ചേർന്ന് നിന്ന് നടപ്പിലാക്കിയത് അന്ന് ഭദ്രാസനത്തിന്റെ നെടുന്തൂണായിരുന്ന ആഞ്ഞിലിത്താനത്തെ വല്യച്ഛനോടും എനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത പുതിയോട്ട തോമസ് ചെറിയാനച്ഛനോടും വന്യ മാത്യു ഫിലിപ്പ് കോറപ്പിസ്കോപ്പ അച്ഛനോടുമൊക്കെ ചേർന്ന് അന്നത്തെ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ഒരു വലിയ ഇടപെടൽ കൂടെയാണ് ഞാൻ ഈ സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ടത്.
അന്നു മുതൽ ബാവായോടുള്ള ആ വലിയ സ്നേഹ ആത്മബന്ധം തുടരുകയാണ്. ബാവാ തിരുമനസ്സും ഈ സ്ഥാനത്തേക്ക് വരണമെന്ന് ഒരു സുന്നഹദോസിൽ പരസ്യമായിട്ട് അന്നത്തെ ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ പിൻഗാമിയായി നിയുക്ത കാതോലിക്കയായിട്ട് പ്രഖ്യാപിക്കണമെന്ന് ആദ്യം ആവശ്യപ്പെടുന്നതും ഞാൻ തന്നെയായിരുന്നു എന്ന് ശ്രേഷ്ഠ ബാവായിക്ക് അറിയാം. ഞങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം ഇന്നും സുദൃഢമായി തുടരുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിരണം ഭദ്രാസനത്തിന്റെ ചുമതല ബാവായിക്ക് സഹായിയായി നിന്നുകൊണ്ട് വീണ്ടും കുറച്ചു നാളുകൾ കൂടി നിർവഹിക്കണമെന്ന് എൻ്റെ മേൽ സ്നേഹനിർബന്ധം ചെലുത്തിയത് ശ്രേഷ്ഠ ബാവ തിരുമനസ്സുകൊണ്ടാണ്. പല കാരണങ്ങൾ കൊണ്ടും ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചപ്പോഴൊക്കെ ബാവായി സ്ഥാനമേറ്റതിന് ശേഷം എത്രയോ പ്രാവശ്യം ബാവായുടെ ആഗ്രഹവും സഭയുടെ ആഗ്രഹമായും ഭദ്രാസനത്തിന്റെ ആവശ്യവുമായും എന്നോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ട സ്നേഹനിർബന്ധത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ അവസാനം ആ നിർബന്ധത്തിന് വഴങ്ങി കുറച്ചു നാളുകൾ കൂടി ശ്രേഷ്ഠ ബാവാ തിരുമനസിന്റെ സഹായിയായി ഭദ്രാസനത്തിന്റെ ശുശ്രൂഷ ചെയ്യാം എന്ന് ഏറ്റത്. ആ വിശ്വാസത്തിന് ഞാൻ ഒരിക്കൽ കൂടി ശ്രേഷ്ഠ ബാവായുടെ തൃപ്പാദങ്ങളിൽ ഞാൻ എൻ്റെ കടപ്പാടും നന്ദിയും അറിയിക്കുന്നു. പകരക്കാരനില്ലാത്ത അമരക്കാരനെന്ന് പുണ്യശ്ലോകനായ തോമസ് പ്രഥമൻ ബാവായെ നമ്മളെല്ലാം വിളിച്ചിരുന്നു. അക്ഷരാർത്ഥത്തിൽ അത് ശരിയുമായിരുന്നു. എന്നാൽ പകരക്കാരനില്ലാത്ത അമരക്കാരൻ എന്ന് നമ്മൾ വിളിച്ച ബാവ തന്നെ തൻ്റെ പകരക്കാരനെ കണ്ടുപിടിച്ച് അത് പ്രഖ്യാപിച്ചപ്പോൾ അതും ദൈവത്തിന്റെ നിയോഗമായി. ആ തീരുമാനം എത്ര ശ്രേഷ്ഠമായിരുന്നുവെന്ന് ശ്രേഷ്ഠ കാതോലിക്ക ജോസഫ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ആ നിയോഗമേറ്റതിന് ശേഷം ഈ നാളുകൾ അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ സ്നേഹ സാന്നിധ്യം, സൂര്യപ്രഭയുള്ള ആ പുഞ്ചിരി, പ്രതിപക്ഷ ബഹുമാനത്തോടെ എതിർക്കുന്നവരോടും ഇടപെടുന്ന ആ ക്രിസ്തുഭാവം, അദ്ദേഹത്തിൻ്റെ ഭാഷാശൈലി, മറ്റുള്ളവരോടുള്ള സ്നേഹാദരവുകൾ, ഡിപ്ലോമാറ്റിക് സ്കിൽസ്, വിനയം, നേതൃപാടവം, സംഘാടനശേഷി, ഇതെല്ലാം യാക്കോബായ സുറിയാനി സഭയ്ക്ക് ഒരു പുത്തൻ ഉണർവ് നൽകുകയും പൊതുസമൂഹത്തിൽ യാക്കോബായ സുറിയാനി സഭയുടെ യശസ്സും പ്രശസ്തിയും പേരും കൂടുതൽ ഉജ്ജ്വലമാകുവാൻ സഹായകമാകുകയും ചെയ്തു എന്നോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്.
Martin Luther King Junior ഒരു നേതാവിനെ കുറിച്ച് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: A genuine leader is not a searcher for consensus, but a molder of consensus. അഭിപ്രായ ഐക്യം തേടുന്ന ഒരാളല്ല യഥാർത്ഥ നേതാവ്, അഭിപ്രായ ഐക്യം ഉണ്ടാക്കുന്നയാളാണ്. എത്ര വലിയ ഭിന്നതകളുടെ മധ്യത്തിലും പിതാക്കന്മാരുടെ ഇടയിലും വൈദികരുടെ ഇടയിലും ജനങ്ങളുടെ ഇടയിലുമൊക്കെ അഭിപ്രായ ഐക്യവും കൺസെൻസസും ഉണ്ടാക്കുവാനുള്ള ശ്രേഷ്ഠ ബാവാ തിരുമനസിന്റെ ആ പ്രത്യേകമായ ആ വരദാനം, ആ ഡിപ്ലോമാറ്റിക് സ്കിൽ, നേതൃപാടവം ഞാൻ എത്രയോ പ്രാവശ്യം തിരിച്ചറിച്ചിട്ട് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. കരുത്തിൻ്റെയും കരുതലിൻ്റെയും പ്രതീകമായി ശ്രേഷ്ഠ ബാവാ തിരുമനസ്സുകൊണ്ട് നമ്മളെ നയിക്കുകയാണ്. ഒരു മെത്രാപ്പൊലീത്തായിരുന്ന കാലത്തൊക്കെ എത്രയോ ചാരിറ്റബിൾ പ്രോജക്ട്സ് ആണ് ബാവ നടത്തിയിട്ടുള്ളത്. സാധുക്കളായ എത്രയോ പേരുടെ വിവാഹങ്ങൾ, എത്രയോ നിർധനർക്ക് ഭവനം വെച്ചു കൊടുത്തിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ എയർ ഇന്ത്യയുടെ പ്ലെയിൻ ക്രാഷിൽ നമ്മുടെ നാട്ടിൽ ഒരു സഹോദരി മരിച്ചപ്പോൾ അവിടെ ഓടിയെത്തി അവരെ ആശ്വസിപ്പിക്കുകയും അന്ന് അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ എം പിയോട് ബാവാ തിരുമനസ്സുകൊണ്ട് പറഞ്ഞത് എം പി പരസ്യമായിട്ട് പ്രഖ്യാപിച്ചത് ഓർക്കുകയാണ്. ആ കുടുംബത്തിന് എന്താവശ്യമുണ്ടായാലും, മക്കളുടെ പഠിത്തമായാലും മറ്റെന്താവശ്യമുണ്ടായാലും അതെന്നോട് പറയാൻ മടിക്കരുത്, ഏതറ്റം വരെ പോയി അവരുടെ വിദ്യാഭ്യാസവും മറ്റ് ചെലവുകളും നിർവഹിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന് ബാവ ആ സ്നേഹപ്രകടന കരുതൽ പ്രകടമാക്കിയത് നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇന്ന് ഉച്ചവരെ കാറും കോളുമായിരുന്ന അന്തരീക്ഷത്തെ ശ്രേഷ്ഠ ബാബ തിരുമനസ്സുകൊണ്ട് തിരുവല്ലയിലേക്ക് എഴുന്നള്ളി വന്നപ്പോൾ പ്രകാശമാനമായ അന്തരീക്ഷമാക്കി മാറ്റിയ ദൈവം കാറും കോളും കൊണ്ടു നിറഞ്ഞ സഭാന്തരീക്ഷത്തെ, യാക്കോബായ സുറിയാനി സഭയുടെ പ്രതിസന്ധികളെ അല്പമായും അധികമായും എല്ലാം അപ്രത്യക്ഷമാക്കിക്കൊണ്ട് ശാന്തിയുടെ സമാധാനത്തിന്റെ തീരത്തേക്ക് മെല്ലെ മെല്ലെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന് പറയുന്നത് പോലെ ശ്രേഷ്ഠ ബാവായുടെ ആഗമനത്തോടുകൂടി മലങ്കര സഭയുടെ പുത്തൻ ഉണർവാണ് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ബാവായുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി, ദീർഘായുസിനായി സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ബാവായിക്ക് നമുക്ക് കൂടെ നിന്ന് പ്രാർത്ഥനാ ബലം നൽകി ബാവായെ ചേർത്ത് ഈ സഭയെ മുന്നോട്ട് നയിക്കുവാനുള്ള ശക്തി കൊടുക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തെക്കൻ ഭദ്രാസനങ്ങൾ ഭദ്രാസന സെക്രട്ടറി പ്രിയപ്പെട്ട റോജനച്ചൻ പറഞ്ഞതുപോലെ കൊല്ലം തുമ്പമൺ നിരണ ഭദ്രാസനങ്ങൾ, ഞങ്ങൾ മൂന്ന് പിതാക്കന്മാർ, ഞങ്ങൾ സഹോദരങ്ങൾ, മൂന്ന് ശരീരങ്ങളാണെങ്കിലും ഒരേ ആത്മാവിലാണ്, ഒരേ മനസ്സിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും എല്ലാ പ്രാവശ്യവും എല്ലാ വേളയിലും ഒരുമിച്ച് പ്രഖ്യാപിക്കുന്ന ഒരു കാര്യമുണ്ട്. പരിശുദ്ധ അന്ത്യോഖ്യ സിംഹാസനത്തെ മറന്ന് ഞങ്ങൾക്ക് ഒന്നും വേണ്ട. ഇന്ന് തെക്കൻ ഭദ്രാസനങ്ങൾക്ക് ശക്തി കുറവാണെങ്കിൽ, എണ്ണത്തിൽ ബലം കുറവാണെങ്കിൽ അതിൻ്റെ കാരണം ഒരു യോജിപ്പ് മൂലമുണ്ടായ നഷ്ടങ്ങളാണ്. അതൊരു വലിയ ചതിയായിരുന്നുവെന്ന് പിന്നീട് നമ്മൾ തിരിഞ്ഞ തിരിച്ച് അറിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊത്തിരി പള്ളികളും നമ്മുടെ ജനങ്ങളെയുമൊക്കെ നഷ്ടപ്പെട്ടത് നമ്മളിന്ന് തിരിഞ്ഞു ചിന്തിക്കുമ്പോൾ നഷ്ടപ്പെട്ടത് ചില കെട്ടിടങ്ങൾ മാത്രമായിരുന്നു. വിശ്വാസം നമ്മളെപ്പോഴും ഉറച്ച് അതിലുറച്ചു നിന്നു എന്നുള്ളതോർത്ത് നമുക്ക് അഭിമാനിക്കാം. അതുകൊണ്ട് ജനങ്ങളുടെ എണ്ണത്തിൽ കുറവാണെങ്കിലും വിശ്വാസ തീഷ്ണതയിൽ നമ്മൾ ആർക്കും പിറകിലല്ല എന്നുള്ള അഭിമാനബോധത്തോടു കൂടി തെക്കൻ ഭദ്രാസനങ്ങൾ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളുടെ പിന്തുണയും ഭക്തിയാദരവുകളും ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നതോടൊപ്പം പ്രത്യേകിച്ച് ഞാൻ വ്യക്തിപരമായി ശുശ്രൂഷ ചെയ്യുന്ന നിരണം ഭദ്രാസനത്തിന്റെ പേരിലുള്ള എല്ലാ പ്രാർത്ഥനാ ആശംസകളും ശ്രേഷ്ഠ ബാവയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടും ഈ സ്വീകരണ യോഗത്തിൽ ഭദ്രാസനത്തിന്റെ ക്ഷണം സ്വീകരിച്ച് എഴുന്നള്ളി വന്ന് അനുഗ്രഹിക്കുന്ന എല്ലാ സഭാപിതാക്കന്മാരെയും രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.